അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് ഉമ്മാക്കും മക്കൾക്കും ഇക്കാക്കും സുഖമാണ്. ഉമ്മാക്ക് കുറച്ച് കാര്യം പറയാനുണ്ട് നിങ്ങളടുത്ത്.
അൽഹംദുലില്ലാ. ഞാൻ ഒന്ന് രണ്ട് കാര്യം, എന്നെ ഈ ഒരു സ്ത്രീ ആക്ഷേപിക്കുന്നു, ഞാൻ കൂട്ടിക്കൊടുപ്പുകാരിയാണെന്ന്. അള്ളാഹുവിനെ നിലനിർത്തി ഞാൻ പറയാണ്, അള്ളാഹുവിനെ റസൂലിനെ. ഞാൻ അങ്ങനത്തെ ഒരു സ്വഭാവ രീതി ഉള്ള സ്ത്രീയല്ല. എൻ്റെ മരുമോളെയും മോനെയും നിങ്ങൾ പറഞ്ഞ് വല്ലതും വാങ്ങിച്ച് തിന്നോളി. അള്ളാഹു അത് നിങ്ങൾക്കെന്നും നിലനിൽക്കൂല. ഞാൻ പറയാണ്, അള്ളാഹുവിനെ നിലനിർത്തിയാണ് പറയുന്നത്. എന്തിനാണ് ആക്ഷേപിക്കുന്നത് ഞങ്ങളെ? ഞാൻ കൂട്ടിക്കൊടുപ്പുകാരിയാണ്. മറ്റത് ഈ സ്ത്രീക്ക് അറിയാമോ എന്നെ? എൻ്റെ വർക്കല കഹാറിൻ്റെ കുടുംബത്തിൽപ്പെട്ടതാണ്. ഞങ്ങൾ അവരെ ഒന്നും പറയുന്നില്ല. എങ്കിലും നിങ്ങൾ എന്തിനാണ് ഈ ആക്ഷേപം പറഞ്ഞ് എൻ്റെ കൊച്ചിനെയും എൻ്റെ മോനെയും എൻ്റെ മരുമോളെയും ദുഷിച്ച് നിങ്ങൾക്ക് വല്ലതും കിട്ടുന്ന തിന്ന് വാങ്ങിച്ചോ? എന്നെ കൂടെ എന്തിനാണ് ഈ വയസ്സ് എന്ന് എന്നെ ഉൾപ്പെടുത്തുന്നത്? ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ദിക്റും സലാത്തും എല്ലാം ചൊല്ലി അഞ്ചൊകുത്ത് നിസ്കരിക്കുന്ന ഒരു സ്ത്രീയാണ്. എന്നെ നിങ്ങളാരും പഴിക്കല്ലേ, അള്ളാഹ് വിടൂല. നിങ്ങളെ എല്ലാവരെയും അള്ളാഹു വിടൂല. നിങ്ങൾ എന്തിനാണ് ഈ ആക്ഷേപം പറഞ്ഞ് തിന്നുന്നത്? നാളെ വയറ്റിൽ പുഴുവിറങ്ങും. ഞാനാണ് പറയുന്നത്, ആവശ്യമില്ലാതെ ഒരു കാര്യത്തിൽ നിങ്ങൾ ഇടപെടരുത്. ഞാൻ ഒരു സുഖമില്ലാത്ത സ്ത്രീയുമാണ്. എനിക്ക് 60 വയസ്സ് തികഞ്ഞ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്ന അള്ളാഹുവിനെ ഭയന്നാണ്. അഞ്ചൊകുത്ത് എൻ്റെ റബ്ബിനോട് ഞാൻ ദുആ ചെയ്ത് കഴിയുന്ന സ്ത്രീയാണ്. ഇനി എന്നെ എൻ്റെ മരുമോളെ പറഞ്ഞ അള്ളാഹു നിങ്ങൾക്ക് ഈ പറയുന്നവർക്ക് ഇറക്കുന്ന ശിക്ഷ നിങ്ങൾ മനസ്സിലാക്കിക്കോളണം. എൻ്റെ പെങ്കൊച്ച് പാവപ്പെട്ട ഒരു പെങ്കൊച്ച്, അവക്കൊരു ഭർത്താവ് വേണം. ഞാൻ അവരെ വീട്ടിൽ ചോദിച്ചതാണ്, അവർ കെട്ടിച്ചു കൊടുക്കൂല എന്ന് തീർത്ത് പറഞ്ഞോളാം. ഉമ്മ വാപ്പ ഒന്നും പറഞ്ഞില്ല. ഉമ്മ ഞാനതങ്ങ് പിന്നെ ഒന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞു, അവർക്ക് ഒരു ജീവിതം വേണ്ടേ, നിങ്ങളോ ജീവിക്കുന്നു, അവരും ജീവിക്കട്ട്. എൻ്റെ മോനെയും മരുമോളെയും ഞാൻ കാണുന്നത് തന്നെയും ഇവിടെ വന്നതിന് ശേഷമാണ്. എൻ്റെ റബ്ബുൽ സത്തായ തമ്പുരാനാണ് നിങ്ങൾക്ക് ആ ശിക്ഷ വായിച്ചോളി. ഈ സാധുവായ ഞാൻ കരഞ്ഞാലുണ്ടല്ലേ എല്ലാ എണ്ണവും തൂത്ത് ശിക്ഷയ്ക്ക് അർഹതയാണ്. ഞാൻ എൻ്റെ മരുമോള് ഒരു പാവപ്പെട്ട കൊച്ച്, ആ 3 കൊച്ചുങ്ങളെയും എനിക്ക് വേണം, എനിക്കൊരു കൂട്ട് വേണം. അല്ല കൂട്ടിക്കൊടുത്തല്ല അവരിവിടെ വന്നത്.
അവരിവിടെ വന്നു, എൻ്റെ മോൻ കൊണ്ടുവന്നു. ഞാൻ അന്നാണ് എൻ്റെ കൊച്ചിന്, അല്ലാതെ ഇവിടെ ഒരുപാട് പ്രാവശ്യം എന്നെ കാണാൻ ആ കുട്ടി വന്ന്. അതെന്തൊരു തെറ്റാണ് ചെയ്തത്? അതിനൊരു ജീവിതം വേണം. അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുള്ളൂ. അള്ളാഹുവിൻ്റെ റസൂലും പറഞ്ഞിട്ടുണ്ട്, ഒരു ഇല മരത്തിൽ ഇലയില്ലാത്ത പോലെയാണ് ഒരു ഭർത്താവില്ലാത്ത സ്ത്രീ. അതുകൊണ്ട് അതങ്ങനെ ഒരു ഭർത്താവിനെ എടുത്തു. അതാണ് ആ തെറ്റ്. അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരു തെറ്റുമല്ല, നിങ്ങളെയൊക്കെ മുമ്പില. ഞാൻ ദാ ശപിച്ചു കഴിഞ്ഞ നിങ്ങൾ ഓരോന്നോരോന്നായിട്ട് അനുഭവിക്കും. ഒന്നായി സത്യം മാഷാ അള്ളാ. ഞാൻ പറയുന്നത് നിങ്ങൾ ഗമനിച്ചെല്ലാരും കേട്ടിട്ടേ മറുപടി പറയാവൂ എന്ന് ഞാൻ പറഞ്ഞോണ്ട് എൻ്റെ മോളെ കയ്യിൽ കൊടുക്കുകയാണ്. എൻ്റെ കൊച്ചുങ്ങളെ ദ്രോഹിക്കല്ലേ, ഞാൻ ശപിച്ച് കരയും അള്ളാഹുവിനോട്. അത് ഒരുപാട് എനിക്ക് ശാപം കിട്ടിയിട്ടുണ്ട്. എൻ്റെ അടുക്ക വന്ന് അവർക്ക് മാപ്പ് ചോദിച്ചിട്ടുമുണ്ട്, പൊരുത്തം ചോദിച്ചിട്ടുമുണ്ട്.
മസ്റൂറ, മസ്റൂറ, നീ ബാപ്പുവിന്റെ ഫോണിൽ എടുത്താണ്.
ആ മൂന്ന് കുഞ്ഞുങ്ങളെയും വെച്ച് അതിന് ജീവിക്കണ്ടേ? ഒരു ഭർത്താവിൻ്റെ തണല് വേണം. ഇതിന് നിങ്ങൾ എന്തിനാണ് ഈ ഇങ്ങനത്തെ നുണയും കൂട്ടിയടിയും പിത്തിനായും മാറുപാടും പറയുന്നത്? അള്ളാ നിങ്ങൾ ആരെയും വിടൂല. ഞാൻ ഒരു കളവ് പറയുകയാണെങ്കിൽ എന്നെയും അള്ളാ വിടൂല. ഞാൻ പറയുന്ന കൊച്ചുങ്ങൾ ജീവിച്ചോട്ട് നിങ്ങളെയൊക്കെ മുമ്പിൽ. അത് ജീവിക്കാതെ ഇരിക്കാൻ നിങ്ങൾ ചെയ്താലും അള്ളാ നിങ്ങൾക്ക് കൂട്ട് നിൽക്കൂലായിരിക്കും. ഞാൻ ഒള്ളായി സത്യം പറയാണ്. നിങ്ങൾ അനുഭവിച്ച് അനുഭവിച്ച് ഓരോന്ന് വീഴും. നിങ്ങൾ മനസ്സിലാക്കിക്കോളണം. ഞാൻ പറയുന്ന ഒന്നും നിങ്ങൾക്ക് പഴുതിയാവൂല. എൻ്റെ കുഞ്ഞുങ്ങളെ വിടിയും രണ്ടുപേരെയും, മോനെയും മോളെയും. എൻ്റെ അല്ലാതെ കൂട്ടിക്കൊടുക്കുന്നതല്ല ഇതൊന്നും. ഇതൊക്കെ അവരെ അന്തസ്സായിട്ട് ജീവിക്കാൻ വേണ്ടി ഞാൻ പറയുന്നതാണ്. നിങ്ങൾ എന്തിനാണ് ഈ ശിക്ഷ വാങ്ങിക്കുന്നത്? നിങ്ങളൊക്കെ കുടല് പുഴുക്കും, നിങ്ങളൊക്കെ പുഴുത്ത് ചൊരിയും. ആവശ്യമില്ലാതെ പറഞ്ഞ് തിന്നല്ലേ ആരും. അവര് ജീവിച്ചോട്ടെ, അവര് കളവ് പറഞ്ഞ് ജീവിക്കുകയല്ല,
ഹലോ, ഓ അത് വീഡിയോ പിടിക്കുന്നു, പറഞ്ഞു.
അത് അന്തസ്സായിട്ട് അവര് ജീവിക്കുകയാണ്.
ഓ
അവരെ കൊല്ലല്ലേ, കൊല്ലാക്കൊല ചെയ്യല്ലേ.
ആ പത്രം ഉമ്മ ഇത് മൊബൈലിൽ പിടിച്ചാണ് ഉമ്മ സംസാരിച്ചു.
നിങ്ങൾ എന്തിനാണ് അവരെ കൊല്ലാക്കൊല ചെയ്യുന്നത്? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തലയിടരുത് ആരും. ഞാൻ നല്ലപോലെ പറയാണ്, ആവശ്യത്തിന് സംസാരിക്ക്. അത് ഈ എന്നെ കൂടെ വലിച്ചു ഇഴക്കല്ലേ. അവര് യൂട്യൂബറാണ് ആ പെണ്ണ്, ഞാനതിൽപ്പെട്ടതല്ല. എൻ്റെ വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞു പോവുകയാണ്. അവര് ജീവിക്കട്ട്, അവര് ജീവിച്ചു പോട്ട്.
അള്ളാഹു നിങ്ങളെ ഒരു കാരണവശാലും നിങ്ങളെ വിടൂല. നിങ്ങൾക്ക് ഓരോന്നോരോന്ന് അടിക്കത്തുടിക്ക വീഴും. നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഈ നുണയും കൂട്ടിയടി ഉണ്ടാക്കുന്ന നിങ്ങളാ. അതുകൊണ്ട് നിങ്ങൾ ആരും ഒന്നും പറയല്ലേ. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി, നിങ്ങളെ ജീവിത മാർഗം നോക്കി, അവരവരെ ജീവിത മാർഗം നോക്കട്ട്. ഈ അനാവശ്യം കൊണ്ട് എന്ത് കിട്ടും? വല്ലരും 10 പൈസ തരുമെങ്കിൽ വാങ്ങിച്ച് തിന്നി. അവരെക്കുറിച്ച് പറയരുത്, എന്നെക്കുറിച്ചും പറയരുത്. ഞാൻ നിങ്ങളടുക്ക നല്ലോലെ പറയാണ്, അള്ളാഹുവിനെ നിലനിർത്തിക്കൊണ്ട് പറയാണ്. എന്തിനാണ് നിങ്ങൾ അനാവശ്യം പറഞ്ഞ് നിങ്ങൾ രസിക്കുന്നത്? ഒരു സ്ത്രീ അങ്ങ് തുടങ്ങും, അവക്ക് തലയ്ക്ക് ചെവുത്തേങ്ങാണ്ടില്ലെന്ന് ഒന്ന്, അവക്ക് തലയ്ക്ക് ചെവുത്തയില്ല, അവളിനി ചെവുത്ത കെട്ട് ഭ്രാന്തെടുത്ത് ഓടും തുടി തുണിയില്ലാതെ.
അപ്പോഴേ നമ്മൾ വിവാഹം രജിസ്റ്റർ ചെയ്യണതിൻ്റെ കാര്യത്തിനുള്ള പേപ്പർ വർക്കിൽ നടക്കുകയാണ്. ഇവർക്കൊരു ഹെൽപ്പ് വേണം. അതായത് ഇനി ആരെങ്കിലും ആശ്രമത്തിൽ ഇന്നിതാ ഇത്രയും ദിവസം കൊണ്ടാണ് 3 നേരത്തെ ഭക്ഷണവും കഴിച്ചിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു നേരം നൂഡിൽസാ വല്ലതൊക്കെ കഴിച്ചിട്ടാണ് ഇരിക്കുന്നത്. മുടി വരെ നമ്മൾ വെട്ടിക്കൊടുത്ത്. കാരണം എന്താണ്, തല പൊക്കി കെട്ടാൻ പറ്റില്ല അല്ലേ അമ്മ?
ഈ കൈ കൊണ്ടൊക്കൂല.
മോനാണ് മുടി വെട്ടി ഉമ്മക്ക് കൊടുത്തത്. കാരണം ഞാനും കൂടെ സഹായിച്ചിട്ട്. കാരണം അങ്ങനെ ഒരു ബാത്റൂമിൽ പോകാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. ഇരുന്നാൽ ഇരുന്നിടത്തുനിന്ന് എണീക്കാൻ പറ്റൂല. കൈക്ക് സ്വാധീന കുറവാണ്. ഒരു ആ
കാലിനും ഇടത് കാലിനും ഇടത് കൈക്കും സ്വാധീനമില്ല, സ്തംഭിച്ചു പോയി.
ആ കാല് ഒരു വട്ടം മുറിഞ്ഞ് പുഴു വന്ന്.
ഒരിക്കൽ കാല് നിറച്ചും പുഴുവുണ്ടായി, ഷുഗർ കയറി.
അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഉമ്മ ഒരിക്കലും നമുക്ക് കൂട്ടി തന്നിട്ടില്ല. ഒരു ഉമ്മ തന്നെയാണ്. 3 മക്കളെ പ്രസവിച്ച ഉമ്മയാണ്. ഒരാൾ മരണപ്പെട്ടു പോയി, ബാക്കി രണ്ടുപേരുണ്ട്. ഒന്ന് ആലിമാണ്, ഒന്നിങ്ങനെ ഇതാണ്. പക്ഷേ ഇപ്പം ഞാൻ പറയാം, ഒരു 95% ഇക്ക അൽഹംദുലില്ലാ അല്ലേ അമ്മ? പണ്ടത്തെ
അവനെല്ലാം മാറി, കുടിയും മാറി, ഈ മോളെ കരുതി എല്ലാം മാറിയിരിക്കുകയാണ്.
എനിക്ക് വേണ്ടി എല്ലാം അഡ്ജസ്റ്റ്.
നിങ്ങളായിട്ട് ഉണ്ടാക്കല്ലേ, അള്ളാഹു നിങ്ങളെ വിടൂല, ബലാലിറക്കും.
ഉമ്മാക്ക് ഇതുപോലെ ഈ കൂട്ടിപ്പ് കൊടുപ്പുകാരി ഇതൊക്കെ കേൾക്കുമ്പോൾ ഉമ്മാക്ക് ഭയങ്കര ഡിപ്രഷനുള്ള ഒരാളാണ്. അപ്പം നമുക്കറിയാം, നമ്മളൂടെ തന്നെ ഉമ്മ മക്കളൂടെ സംസാരിക്കുമ്പോഴും നമ്മൾ ഉമ്മായെ ചേർത്ത് പിടിച്ചിട്ടാണ് നിർത്തണം. ഉമ്മായും നമ്മളും തമ്മിൽ ഇടയ്ക്ക് എന്തെങ്കിലും സംസാരിച്ചാലും ഉമ്മാക്ക് പെട്ടെന്ന്
സ്ട്രോക്ക് വന്ന ആളാണ്, അറ്റാക്ക്.
പിന്നെ എൻ്റെ ഇക്ക ഒരിക്കലും ഫ്രോഡാണെങ്കിൽ ഞാൻ സഹിച്ച്. എനിക്കിപ്പോഴും പറയാനുള്ളത് തന്നെ ആ ഫ്രോഡിൻ്റെ ഭാര്യയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. പിന്നെ എന്തായാലും വേറെ ആരെയും കൂടെയൊന്നും നമ്മൾ പോയിട്ടില്ല. പിന്നെ ഉമ്മ കൂട്ടി കൊടുക്കത്തുമില്ല. എനിക്കിപ്പോൾ ഉമ്മ തണലുണ്ട്. നമ്മളെവിടെ പോയാലും മക്കളെ സംരക്ഷിക്കുന്ന ഉമ്മയാണ്.
അള്ളാഹു കൂട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കൂട്ടിക്കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഇന്നലെ നമ്മൾ പോയിട്ട് വന്നപ്പോൾ തന്നെ ഉമ്മ ഒരുപാട് എന്താണ് മക്കളെയും കെയർ ചെയ്ത് ഇവിടെ സിറ്റൗട്ടിൽ നമ്മളെ നോക്കിയിരിക്കണ്. നമ്മൾ വന്നപ്പോൾ 3 മണിക്കായിരുന്നു നമ്മളെ സൈറ്റ് ഓണായത്. അപ്പോൾ ഇക്ക ഇവിടെ ഇല്ല, നമ്മളെ വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ട കാര്യത്തിനൊക്കെ പോയേക്കാണ്. അപ്പം ഒരു കാരണവശാലും ഉമ്മായ നീ പറയരുത്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മയും ബാപ്പ
നീ ഭ്രാന്തെടുക്കും എന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശപിച്ച് റാബിയ.
നീ നീ എൻ്റെ വാപ്പായും അമ്മായും കഴിഞ്ഞ ആഴ്ച പറഞ്ഞു. എന്നിട്ട് എൻ്റെ തള്ളയ്ക്ക് വിവരം ഇല്ലാത്തത് കൊണ്ട് നിന്നെ വിളിച്ച് മോളേന്ന് വിളിച്ച് പറഞ്ഞു. എൻ്റെ വാപ്പായ അവള് മടൽ വെട്ടിയടിക്കണ അങ്ങനത്തോനെ ഇങ്ങനത്തോനെ എന്നൊക്കെ വിളിച്ച ആളിൻ്റെ ഭാര്യയാണ് വിളിച്ചിട്ട് ഓരോന്ന് പറഞ്ഞു കൊടുത്തത് സ്വന്തം മോളെ പറ്റി.
അതുപോലെ എന്നെ കിട്ടൂല.
ആ
എന്റെ മക്കളെ പറഞ്ഞാ ഞാൻ നോവും.
നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഉമ്മ ആരെന്നൊക്കെ ഹെൽപ്പിലൊക്കെയാണ് ഓരോന്ന് കഴിച്ചൊക്കെ കിടന്നത്. ഇനി ഉമ്മ ആരെയും കൂടെ പോകണ്ട, നമ്മൾ കുടിക്കോ അവർക്ക് കൊടുക്കും. പിന്നെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഉമ്മായി അങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അത് കഴിയുമ്പോൾ നമ്മൾ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്.
അത്
പിന്നെ നമുക്ക് നിൽക്കേണ്ടുന്ന സാഹചര്യമാണെങ്കിൽ നമുക്കിപ്പോൾ 2 വീടുണ്ട് ഓൾറെഡി. ഇവിടെ വേറെ ആരുമില്ല. നമുക്ക് ഫുൾ സ്വാതന്ത്ര്യമാണ്. എൻ്റെ ഇഷ്ടത്തിനാണ് കറികൾ വയ്ക്കുന്നത്, എൻ്റെ ഇഷ്ടത്തിനാണ് എല്ലാം ചെയ്യണത്.
എന്റെ മോക്കാണ് ഞാൻ എല്ലാം വിട്ടുകൊടുത്തിരിക്കുന്നത്.
ആ ഉമ്മാരെ എല്ലാം കൈകാര്യം ചെയ്യുന്ന നമ്മളാണ്.
എന്റെ കൊച്ചുങ്ങളെ നിങ്ങൾ ഉപദ്രവിക്കല്ലേ.
നമുക്ക് കുറച്ച് സാമ്പത്തികം കുറവെന്നേ ഉള്ളൂ. പക്ഷെ അൽഹംദുലില്ലാ നമ്മൾ റാഹത്താണ്. ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. അസ്സലാമു അലൈക്കും.